വ്യക്തമാണ് ശ്രീ ഗോപിനാഥ്. ഞാൻ ഗോപകുമാറിലേക്ക് പോവുകയാണ്. ഡോക്ടർ ഗോപു, വയനാട് ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്ന, തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ശ്രദ്ധ നേടുന്നത് ഈ വന്യജീവി ആക്രമണങ്ങളുടെ ഒരു പശ്ചാത്തലത്തിലാണ്. ഏതാണ്ട് 30 വർഷം കൊണ്ട് 115 പേരാണ് വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഒട്ടേറെ വിഷയങ്ങൾ അവിടെ നിലനിൽക്കും, പ്രാദേശികമായ വിഷയങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. ദേശീയ സംസ്ഥാന രാഷ്ട്രീയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. വന്യമൃഗ ഭീഷണി, അതോടൊപ്പം തന്നെ രാത്രി യാത്രാ നിരോധനം, ആരോഗ്യ സംവിധാനങ്ങളുടെ പോരായ്മ, അപര്യാപ്തത, അങ്ങനെ നിരവധിയായ വിഷയങ്ങൾ അവിടെ കിടപ്പുണ്ട്. പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ ഒരു ദേശീയ നേതാവ് തന്നെ മത്സരിച്ച് ജയിച്ച ഒരു മണ്ഡലം, അതിൻ്റെ ഇടയ്ക്ക് സസ്പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ അവിടെ സംഭവിച്ചു. ലോക്സഭാ അംഗത്വം റദ്ദാക്കിക്കൊണ്ടുള്ള നടപടികളുണ്ടായി, വീണ്ടും തിരിച്ചു വന്നു. അങ്ങനെ കഴിഞ്ഞ 5 വർഷക്കാലം വളരെ സജീവമായിരുന്നു, അല്ലെങ്കിൽ ഈ വയനാട് മണ്ഡലം ദേശീയ ശ്രദ്ധ ആകർഷിച്ചിരുന്ന ഒരു മണ്ഡലമാണ്. എങ്ങനെയാണ് ഈ വയനാടിൻ്റെ ഒരു രാഷ്ട്രീയ ചിത്രം, ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ രാഷ്ട്രതന്ത്ര വിദഗ്ധൻ എന്ന നിലയിൽ അങ്ങയുടെ അഭിപ്രായം?
നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് പോലെ ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ് വയനാട്. സംസ്ഥാന തലത്തിലും അതിൻ്റേതായൊരു പ്രാധാന്യമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി മത്സരിക്കുമ്പോൾ കേരളത്തിലുണ്ടായ ഒരു വികാരം, പ്രത്യേകിച്ച് UDFൻ്റെ ഒരു തരംഗം വന്നൊരു സാഹചര്യത്തിൽ വയനാട്ടുകാർക്കും പൊതുവിൽ കേരളത്തിലെ പല മേഖലകളിലും തന്നെ രാഹുൽ ഗാന്ധിക്ക് കൊണ്ടുവരാൻ പറ്റിയ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്, രാജ്യം ഭരിക്കാനുള്ള സാഹചര്യം വരികയാണെങ്കിൽ അതിൻ്റെ മുകളിൽ വരാൻ സാധ്യതയുള്ള ഒരു MP-യെ തിരഞ്ഞെടുക്കാൻ ജനങ്ങൾക്ക് അവസരം കിട്ടുന്ന രീതിയിൽ. കാരണം അന്ന് അമേത്തിയുടെ കാര്യമുണ്ടെങ്കിലും നമുക്കറിയാം ഉത്തർപ്രദേശിലത് ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യം പിന്നീട് തെളിയിച്ച കാര്യമാണ്. ഇപ്പോഴും അമേത്തിയിലെ കാര്യം വ്യക്തമായിട്ടില്ല. എനിക്ക് തോന്നുന്നത് അദ്ദേഹം അമേത്തിയിൽ ഇനിയും നിന്നാൽ പരാജയപ്പെടാനാണ് സാധ്യത. പക്ഷേ കേരളത്തിൽ അതിനൊരു പ്രത്യേക ഒരു തരംഗമുണ്ട്, ഒരു പ്രത്യേക ഒരു വികാരമുണ്ട്. അത് കൊണ്ടുവരുന്നതിൽ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും കഴിഞ്ഞിട്ടുണ്ട്. അത് ഇത്തവണയും ആ രീതിയിലുള്ള ശക്തി പ്രകടനം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ആനിരാജയും കെ സുരേന്ദ്രൻ്റെ രംഗത്ത് വന്നതോടുകൂടി പ്രധാനപ്പെട്ട ദേശീയ പാർട്ടികൾ, ഇപ്പോൾ ദേശീയ പാർട്ടി സ്ഥാനത്ത് നിന്ന് CPI തൽക്കാലം മാറിയെങ്കിലും ദേശീയ പാർട്ടിയായിട്ട് തന്നെ കണ്ടുകൊണ്ട് അതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്നൊരു നേതാവ്, മറുവശത്ത് രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധിയും സംസ്ഥാന പ്രസിഡന്റുമായ കെ സുരേന്ദ്രൻ. അപ്പോൾ മത്സരം വളരെയധികം ശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്. ഇത് യാതൊരു സംശയവുമില്ല, വയനാട് പരമ്പരാഗതമായൊരു UDF മണ്ഡലമാണ്. അത് തെളിയിച്ച കാര്യമാണ്. അവിടുത്തെ സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലമെല്ലാം നോക്കുമ്പോൾ ഇവിടെ പറഞ്ഞു കേട്ട വികസനത്തിൻ്റെ പ്രശ്നങ്ങളെല്ലാം വളരെ ശരിയാണ്. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില കുറവ് വന്നതും കൂടി ചേർത്ത് വായിക്കുമ്പോൾ വാസ്തവത്തിൽ വയനാട്ടിലെ സാമൂഹിക സാമ്പത്തിക സ്ഥിതി വളരെ പരിതാപകരമാണ്. വന്യമൃഗശല്യം കൂടി വന്നപ്പോൾ വികസനത്തിൻ്റെ കാര്യത്തിൽ വളരെ പിന്നോട്ടാണ് വയനാടെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഇവിടെ ചൂണ്ടിക്കാണിച്ച മറ്റൊരു കാര്യം കൊടി ഉപയോഗിക്കുന്നില്ല എന്നുള്ളത്. ആ ആക്ഷേപത്തിൻ്റെ ദേശീയ താല്പര്യം അല്ലെങ്കിൽ ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നു ഒരു മിനിറ്റ് ഇവിടെ ചർച്ച ചെയ്യുന്നതിൽ തെറ്റില്ല എന്നാണ്. കാരണം കഴിഞ്ഞ തവണ തന്നെ രാഹുൽ ഗാന്ധി മത്സരിക്കുമ്പോൾ ഉത്തർപ്രദേശിലും മറ്റും അന്ന് അവിടെ പ്രചരിച്ചൊരു വീഡിയോ, ഗോമാംസം അത് വിൽപ്പന ചെയ്യുന്നു, അത് പശുവിനെ കൊല്ലുന്നു, ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ വയനാട്ടിൽ നിന്നുള്ളത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രചരിപ്പിച്ചത് അന്ന് കോൺഗ്രസ്സിന് ഒത്തിരി സീറ്റുകൾ നഷ്ടപ്പെടാൻ കാരണമാക്കി. അപ്പോൾ കേരളത്തിൽ നിന്നുകൊണ്ട് ദേശീയ രാഷ്ട്രീയം പറയുമ്പോൾ, അപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ ഉണ്ടാകുന്നൊരു ഇമ്പാക്റ്റ്, അപ്പോൾ ഇപ്പോൾ കൊടി കാണിക്കണ്ട എന്ന് പറയുമ്പോൾ കോൺഗ്രസിനെ അല്ല ലീഗിനെ ഉദ്ദേശിച്ചാണ് അത് ചെയ്തെങ്കിൽ ഇടതുപക്ഷം തീർച്ചയായിട്ടും ഇന്ത്യൻ നാഷണൽ ലീഗിൻ്റെ പച്ചക്കൊടി അവിടെ കാണിച്ചു. അപ്പോൾ അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം. പക്ഷേ ഇത്തവണ ടാക്റ്റിക്കലായിട്ടും സ്ട്രാറ്റജിക്കലായിട്ടും ചിഹ്നത്തിനും സ്ഥാനാർത്ഥിയുടെ മുഖത്തിനും പ്രാധാന്യം നൽകി. ഇത് ഞാൻ ഓർക്കുന്നത് പഴയ കാലത്ത് പാർട്ടിഷൻ നടന്നതിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിലും പിൽക്കാലത്തുണ്ടായ രാഷ്ട്രീയ വികസനത്തിലുമെല്ലാം ഈ മുസ്ലിം ലീഗിൻ്റെ പ്രസക്തി അത് ഒരു വിവാദ വിഷയമായിരുന്നു. അപ്പോൾ വിമോചന സമരം നടന്ന് പിന്നീട് കോൺഗ്രസ് 1960-ൽ കോൺഗ്രസും ലീഗും PSPയും കൂടെ ചേർന്നുള്ളൊരു മുന്നണി അധികാരത്തിൽ വന്നപ്പോൾ ലീഗിനെ ഭരണത്തിൽ കൊണ്ടുവരാൻ അന്ന് ദേശീയപരമായി കോൺഗ്രസിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അന്ന് നെഹ്റുവിന് വലിയ പ്രശ്നമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് ക്യാബിനറ്റിൽ എടുത്തില്ല. പിന്നീട് സ്പീക്കറായിട്ട് സീതി സാഹിബിനെ നിയോഗിക്കുകയാണുള്ളത്. കുറച്ച് കഴിഞ്ഞ് അവർ പിണങ്ങി മാറുകയും ചെയ്തു. അന്നത്തെ സാഹചര്യത്തിൽ നിന്ന് ഇപ്പോൾ രാജ്യത്ത് ഒരുപാട് രാഷ്ട്രീയ മാറ്റമുണ്ടായി. പക്ഷേ ഇപ്പോഴുമുള്ള പ്രശ്നം ഉത്തർപ്രദേശ് ഉൾപ്പെടെ ദേശീയ തലത്തിൽ BJPക്ക് അനുകൂലമായ ഒരു വലിയൊരു തരംഗമുണ്ടായിരിക്കുമ്പോൾ ആ സാഹചര്യത്തിൽ ലീഗിനെ മുന്നോട്ട് കൊണ്ടുവയ്ക്കുമ്പോൾ മറുവശത്ത് പ്രതിപക്ഷ BJPയും മറ്റും പ്രചരിപ്പിക്കാൻ പോകുന്നത് ഉള്ള ഒരു പ്രൊപ്പഗാൻഡ അത് തീർച്ചയായിട്ടും അതൊരു ഹിന്ദു വികാരം ശക്തിപ്പെടാൻ കാരണമാക്കുകയും അപ്പോൾ നോർത്ത് ഇന്ത്യയിൽ കോൺഗ്രസിന് കൂടുതൽ തിരിച്ചടി ഉണ്ടാകും. അതുകൊണ്ട് അത് തന്നെയാണ് കൊടികൾ കാണിക്കാത്തതിൻ്റെ കാര്യം. ലീഗിൻ്റെ കൊടി കാണിച്ചാൽ ആ പ്രശ്നം ഉണ്ടാകും. എന്നാൽ പിന്നെ കോൺഗ്രസ് കൊടി കാണിക്കുന്നില്ല,
അതായത് ന്യൂനപക്ഷങ്ങളുടെ വോട്ട് വേണം, പക്ഷേ കൊടി കാണിക്കാൻ പാടില്ല.
പാടില്ല. അതെ, അങ്ങനെ ഒരു അതുകൊണ്ട് ഇതും ദേശീയ ശ്രദ്ധയിൽ ചർച്ചയിൽ വരുന്നു എന്നുകൂടി ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ താല്പര്യപ്പെടുകയാണ്.
സാർ സൂചിപ്പിച്ച പോലെ തന്നെ ഈ പറഞ്ഞ വയനാടിലെ ചലനങ്ങളെല്ലാം ദേശീയ ശ്രദ്ധയിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ സംഭവിച്ചതും അത് തന്നെയായിരുന്നു. ഇക്കുറിയും ഒട്ടേറെ മാറ്റങ്ങൾ, അതായത് പുതുമ അല്ലെങ്കിൽ പ്രതിരോധം പുതുമ എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ സാധിക്കും. രാഷ്ട്രീയ വിദഗ്ധരൊക്കെ അങ്ങനെയൊക്കെ സൂചിപ്പിക്കാം.